ഈ പച്ചക്കറികൾ കൊണ്ടുണ്ടാക്കാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കറി ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഒറ്റ വാക്കിൽ അത് അവിയലാണെന്ന്. കാരണം ഇത്രയേറെ പച്ചക്കറികൾ ഒരുമിച്ച് കൂട്ടിയുള്ളൊരു കറി വേറെയില്ല. പക്ഷേ എല്ലാവർക്കും അവിയലുണ്ടാക്കുവാൻ പേടിയാണ്. കാരണം അവിയലുണ്ടാക്കി കഴിയുമ്പോൾ പലരും കുറ്റം പറയും. ചിലർ പറയും ഇത് വെന്തിട്ടില്ല, ചിലർ പറയും ഇതിന് വെള്ളം ഒലിച്ചിരിക്കുന്നു എന്ന്. എന്നാൽ ഇത് ഇതുപോലെ ഒന്ന് അവിയലുണ്ടാക്കിയാൽ ആളുകൾ ഇത് കഴിച്ചിട്ട് പറയും, എൻ്റെ പൊന്നോ എന്നാ ഒരു രുചിയാണെന്നറിയാവോ, ഇത് അങ്ങനെ പറയും. അവിയലിൻ്റെ എല്ലാ കഷ്ണങ്ങളും നീളത്തിൽ അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ അവിയലിന് ഏറ്റവും കൂടുതൽ വേണ്ട കഷ്ണങ്ങൾ വെള്ളിരിക്കയും അതുപോലെ തന്നെ ചേനയുമാണ്. ആദ്യം നമ്മൾ വെള്ളിരിക്ക നീളത്തിൽ അരിഞ്ഞ് ഒരു ബൗളിലേക്ക് വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് അച്ചിങ്ങ നീളത്തിലരിഞ്ഞ് അതും മറ്റൊരു ബൗളിലേക്ക് മാറ്റി വെച്ചു. ഇനി നമുക്ക് ക്യാരറ്റ് നീളത്തിലരിഞ്ഞ് അത് ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് ഏത്തക്കായാണ്. ഏത്തക്കായ ഇതുപോലെ വട്ടം കണ്ടിച്ച് നീളത്തിൽ തന്നെ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി നുറുക്കി നമുക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഏറ്റവും കൂടുതൽ കഷ്ണങ്ങൾ വേണ്ടത് വെള്ളിരിക്കയും ചേനയുമാണ്. ബാക്കിയെല്ലാം ഏതാണ്ട് അതിൻ്റെ പകുതിയോളം മതി നമുക്ക്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ചേന എടുത്തു. ചേന ഇതുപോലെ തന്നെ നമ്മൾ ഒന്ന് നീളത്തിലരിഞ്ഞ്, ഈ മഴക്കാലത്തെ ചേനയാണെങ്കിൽ അതിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലുണ്ടാകും. അങ്ങനെ ചേന നീളത്തിലരിഞ്ഞ് നമുക്കതും ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് കത്തിരിക്ക നീളത്തിൽ അതുപോലെ തന്നെ അരിഞ്ഞ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മളെടുക്കുന്നത് പടവലങ്ങയാണ്. ഒരു ചെറിയ പടവലങ്ങ എടുത്ത് അതിൻ്റെ പുറംഭാഗമെല്ലാം ഒന്ന് ചിരണ്ടിക്കളഞ്ഞ് അതും ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് നമുക്ക് എടുത്തു വയ്ക്കാം. ഇനി മുരിങ്ങാക്കോല് അതിൻ്റെ പുറമെല്ലാം ഒന്ന് ചീകിക്കളഞ്ഞ് നീളത്തിലരിഞ്ഞ് അതും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മളെടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം മാങ്ങയാണ്. ആ മാങ്ങ ഇതുപോലെ തന്നെ നീളത്തിലരിഞ്ഞ് അതും മാറ്റി വയ്ക്കാം. ഇനി അടികട്ടിയുള്ളൊരു പാത്രമെടുത്ത് അതിലേക്ക് ആദ്യം എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി കഴിയുമ്പോൾ ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കറിവേപ്പിലയാണ്. ഈ കറിവേപ്പില ആദ്യം ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് അടിയിൽ പിടിക്കാതിരിക്കാനാണ്. പിന്നെ കഷ്ണങ്ങളിൽ നമ്മൾ ആദ്യം ചേർക്കുന്നത് ചേനയാണ്. ചേന ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ വെള്ളരിക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കത്രിക്ക, അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്ക, ക്യാരറ്റ്, അച്ചിങ്ങ, അതുപോലെ തന്നെ പടവലങ്ങ നീളത്തിലരിഞ്ഞത് ഇത്രയും നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം കുറച്ച് മുളക് പൊടി കൂടി അതിന് മുകളിലേക്കിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ചെറുതായിട്ട് അതിൻ്റെ മുകളിലേക്ക് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഇതിപ്പോൾ അത്യാവശ്യം പച്ചക്കറിയെല്ലാം അത്യാവശ്യം ഒന്ന് വെന്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്.
നടുഭാഗം ഒന്ന് വകഞ്ഞു വെച്ചിട്ട് അതിലേക്ക് നമ്മൾ മാങ്ങയും മുരിങ്ങാക്കോലും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഇതുപോലെ ബാക്കി എല്ലാ ഭാഗത്തുനിന്നും അതിന് മുകളിലേക്കൊന്ന് കൂട്ടിയിട്ടാലും മതി. പണ്ട് ആളുകൾ പറയുന്നത് പോലെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം നമുക്ക്. ഇനി അങ്ങനെ വെച്ചതിന് ശേഷം അടച്ചു വെച്ച് ഒന്നുകൂടി നമുക്ക് വേവിക്കാം. ഈ സമയം നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് തേങ്ങയിട്ട് അതിലേക്ക് കുറച്ച് നല്ല ജീരകവും ഒരു 2 പച്ചമുളകും ഇത്രയും ഇട്ട് വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം അത് ഈ അവിയലിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചവെളിച്ചെണ്ണയും ഇട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ നമ്മൾ ഇളക്കുന്നില്ല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് എടുത്തൊന്ന് ഇളക്കി നോക്കിയാൽ ദേ നമ്മുടെ അവിയൽ റെഡിയായിട്ടുണ്ട്. ഈ അവിയലിന് ശരിക്കും മുൻപിൽ നിൽക്കേണ്ട 3 രുചികളാണ്. ഒന്ന് പച്ച വെളിച്ചെണ്ണ, പച്ച തേങ്ങ, പച്ച കറിവേപ്പില. ഇതിൻ്റെ മൂന്നും രുചിയാണ്. അതുകൊണ്ട് തേങ്ങയും കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂടുതൽ നേരം ഇളക്കരുത്. ദേ നമ്മുടെ അവിയൽ റെഡിയായിട്ടുണ്ട് കേട്ടോ. ദേ സംഭവം അടിപൊളിയാട്ടോ.